ബേപ്പൂർ തീരത്തിന് സമീപം അറബിക്കടലിൽ ചരക്ക് കപ്പലിലുണ്ടായ വൻ തീപിടുത്തം ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പതിനെട്ട് പേരെ ഇപ്പോൾ മംഗളൂരു തുറമുഖത്ത് എത്തിച്ചിട്ടുണ്ട്. അരുൺ പാറയ്ക്കൽ മംഗളൂരുവിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. അരുൺ, എത്ര പേരെയാണിപ്പോൾ അവിടെ എത്തിച്ചിരിക്കുന്നത്? ഇതിൽ എത്ര പേർക്ക് പരിക്കുണ്ട്? എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
ഉന്മേഷ്, ഏറ്റവും പുതിയ വിവരമനുസരിച്ച് മംഗളൂരു തുറമുഖത്തേക്ക് ഈ I N S സൂറത്ത് പതിനെട്ട് കപ്പൽ ജീവനക്കാരുമായി എത്തി എത്തിയിട്ടുണ്ട്. അവർക്ക് അഞ്ചു പേർക്കാണ് പരിക്കുള്ളത്. അതിൽ രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എ ജെ ആശുപത്രിക്ക് മുന്നിലാണ്. ഇപ്പോൾ ഇവിടെ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞു. ഈ പരുക്കേറ്റ ആളുകളെ നാല് പേരെ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നാല് ജീവനക്കാരാണ് കപ്പൽ അവരെ ഇവിടേക്ക് എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുള്ള രണ്ട് പേര് രണ്ട് പേരുണ്ടതിൽ. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിനകം തന്നെ ഈ ആശുപത്രിയിലേക്ക്, എ ജെ ആശുപത്രിയിലേക്ക് ഈ കപ്പൽ ജീവനക്കാരുമായി ആംബുലൻസ് എത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. അവരുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഈ പരിക്കേറ്റ കപ്പൽ ജീവനക്കാരുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. എട്ട് ചൈനക്കാർ, നാല് പേർ തായ്വാൻ സ്വദേശികളാണ്, നാല് ബർമ സ്വദേശികളാണ്, രണ്ട് ഇന്തോനേഷ്യ സ്വദേശികളാണ്. ഇതിൽ അഞ്ച് പേർക്കാണ്, ഈ ആകെ പതിനെട്ട് പേരിൽ അഞ്ച് പേർക്കാണ് പരിക്കുള്ളത്. അതിൽ നാല് പേർക്ക്, രണ്ട് പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. എത്ര ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും എമിഗ്രേഷൻ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയതിന് ശേഷം പരിക്കേറ്റ ആളുകളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കും. മറ്റാളുകൾക്ക് ഗുരുതരമായ പരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സകളൊക്കെ തന്നെ കപ്പലിൽ നിന്ന് നൽകിയിട്ടുണ്ട്. എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം അവരെയും പുറത്തിറക്കും. ഈ അഞ്ചു പേരെ ഉടൻ തന്നെ ഈ ആശുപത്രിയിൽ എത്തിക്കും. ഞാൻ നിൽക്കുന്ന ആശുപത്രിയിലേക്ക് എത്തിക്കും. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ എത്ര പേർക്ക്, എത്ര ശതമാനത്തോളം പൊള്ളൽ ഇവർക്ക് ഏറ്റിട്ടുണ്ട് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെയുമില്ല. എന്തായാലും ചികിത്സ ഉടൻ തന്നെ ചികിത്സ നൽകുക എന്നതാണ് അത്യാവശ്യമായി ഉള്ള കാര്യം. ആംബുലൻസ് ഈ തുറമുഖത്ത് നിന്ന്, മംഗലാപുരം തുറമുഖത്ത് നിന്ന് ഒരു ആംബുലൻസാണ് ഇപ്പോൾ എ ജെ ആശുപത്രിയുടെ ഒരു ആംബുലൻസ് പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്. ഉന്മേഷ്,
അരുൺ, ഇനിയും ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരെ ഇനിയും അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഈ കമ്പനി അധികൃതർ, ഈ കപ്പൽ കമ്പനി അധികൃതർ എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ ഇപ്പോൾ?
ഈ മറ്റുള്ള ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നതിനെക്കുറിച്ചൊരു വിശദീകരണം ഇതുവരെയും കപ്പൽ കമ്പനി അധികൃതരോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡോ ഇതുവരെയും നൽകിയിട്ടില്ല. ഈ പതിനെട്ട് പേരിൽ നാല് പേരെ മാത്രമാണ് എ ജെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് അറിയിച്ചിട്ടുള്ളത്. മറ്റുള്ള ആളുകൾക്ക് പരുക്കില്ല, വലിയ പരുക്കില്ല എന്നാണ് നമുക്ക് ഒരു വിശദീകരണം തുറമുഖ അതോറിറ്റിയിൽ നിന്നൊക്കെ വിശദീകരണം വരുന്നത്. അതുകൊണ്ട് അവരെ എങ്ങോട്ട് മാറ്റുമെന്ന കാര്യത്തിലൊരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നു. അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സ ഈ I N S സൂറത്തിൽ തന്നെ വെച്ച് തന്നെ നൽകിയിട്ടുണ്ട്. അവരെ എമിഗ്രേഷൻ നടപടികൾക്ക് ശേഷം പുറത്തിറക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മറ്റേതെങ്കിലും ഹോട്ടലിലേക്കോ അല്ലെങ്കിൽ ഈ തുറമുഖ അതോറിറ്റിയുടെ തന്നെ ഒരു ആശുപത്രിയുണ്ട്, ആശുപത്രിയിലേക്ക് മാറ്റി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഹോട്ടലിലേക്ക് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് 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 അതിലുള്ള ഒരു അന്തിമമായ ഒരു വിശദീകരണം, ഒരു വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ വ്യക്തത കമ്പനി അധികൃതരിൽ നിന്ന് തന്നെ ലഭിക്കണം. പക്ഷേ ഇതുവരെയും കമ്പനി അധികൃതർ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ഈ പരുക്കേറ്റ ആളുകളെ നാല് പേരെ പ്രവേശിപ്പിക്കാനുള്ള ആംബുലൻസ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിലൊരു ആംബുലൻസാണ് ഇപ്പോൾ തുറമുഖത്ത് നിന്ന്, മംഗലാപുരം തുറമുഖത്ത് നിന്ന് ഈ എ ജെ ആശു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തുള്ള എ ജെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുള്ളത്. അത് അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിനുള്ള സജ്ജീകരണങ്ങൾ ആശുപത്രിയിലും ഒരുക്കി കഴിഞ്ഞു. കമ്പനി അധികൃതർ നേരിട്ട് ഇടപെട്ട് ഈ ആശുപത്രിയിലേക്ക് വിളിച്ച രണ്ട് റൂമുകൾ, അതായത് ഈ പരുക്കേറ്റ ആളുകൾക്ക് ചികിത്സിക്കാനുള്ള റൂമുകൾ ഉൾപ്പെടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആശുപത്രിയിൽ നടത്തിയിട്ടുണ്ടെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിശദീകരണം.
ശരി
ഇവിടെ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
ശരി
ഇവിടെ അവർക്ക് എത്തിച്ചേരാനും അവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി അരുൺ, വളരെ വേഗം തിരികെ എത്താം.